കൊല്ലത്ത് കെഎസ്ആർടിസി കണ്ടക്ടറും ഭാര്യയും രണ്ടിടങ്ങളിൽ ദുരൂഹ സാഹചര്യത്തിൽ മരിച്ച നിലയിൽ. ആവണീശ്വരം റെയിൽവേ സ്റ്റേഷന് മുമ്പിൽ വാഹനത്തിന് മുമ്പിൽ ചാടിയാണ് ഭാര്യ മരിച്ചത്. തുടർന്ന് തെരച്ചിൽ നടത്തുന്നതിനിടെ ഭർത്താവിനെ തൂങ്ങി മരിച്ച നിലയിലും കണ്ടെത്തുകയായിരുന്നു.
കൊല്ലം ആവണീശ്വരത്ത് വീട് വിട്ടിറങ്ങിയ ദമ്പതികളെയാണ് ദുരൂഹ സാഹചര്യത്തിൽ രണ്ടിടങ്ങളിലായി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. പുനലൂർ കെഎസ്ആർടിസി ഡിപ്പോയിലെ കണ്ടക്ടർ വിജേഷും ഭാര്യ രാജിയുമാണ് മരിച്ചത്. വിജേഷിനെ തൂങ്ങി മരിച്ച നിലയിലാണ് കണ്ടെത്തിയത്. വാഹനത്തിന് മുന്നിൽ ചാടിയായിരുന്നു രാജിയുടെ മരണം. കടബാധ്യത കാരണം ഇരുവരും ജീവനൊടുക്കിയതാകാമെന്നാണ് പ്രാഥമിക നിഗമനം. കുന്നിക്കോട് ആവണീശ്വരം മീനങ്കോട് കോളനിയിൽ താമസിക്കുന്ന 38 വയസ്സുകാരി രാജി കഴിഞ്ഞ ദിവസം രാത്രി 10:30-ക്ക് മിനി ബസിന് മുന്നിൽ ചാടിയാണ് ആത്മഹത്യ ചെയ്തത്. ആവണീശ്വരം റെയിൽവേ സ്റ്റേഷനു മുന്നിലായിരുന്നു സംഭവം. തുടർന്ന് കാണാതായ വിജേഷിനായി തിരച്ചിൽ നടത്തുന്നതിനിടെ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തുകയായിരുന്നു. വിളക്കുടി ആയിരവല്ലി പാറയ്ക്ക് സമീപം കശുമാവിൽ രാജിയുടെ ഷാളിൽ തൂങ്ങിയ നിലയിലായിരുന്നു വിജേഷിന്റെ മൃതദേഹം. സാമ്പത്തിക ബാധ്യത സൂചിപ്പിക്കുന്ന കത്ത് വീട്ടിൽ നിന്ന് പോലീസിന് കിട്ടിയിട്ടുണ്ട്. വിജേഷിന്റെ മൃതദേഹത്തിനരികിൽ നിന്ന് വസ്തുപ്രമാണം അടങ്ങിയ ഫയലും മൊബൈൽ ഫോണും കണ്ടെത്തി. മരണത്തിൽ ദുരൂഹതയുണ്ടെന്നാണ് ബന്ധുക്കളുടെ ആരോപണം. പണം കടം വാങ്ങാനെന്ന പേരിലാണ് രാജിയും ജിജേഷും വീട് വിട്ടിറങ്ങിയതെന്നും ബന്ധുക്കൾ പറയുന്നു. അതേസമയം പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിന് ശേഷമേ മരണകാരണം വ്യക്തമാകൂവെന്ന് കുന്നിക്കോട് പോലീസ് അറിയിച്ചു. ഇരുവർക്കും 10 വയസ്സുള്ള മകനും 6 വയസ്സുള്ള മകളുമുണ്ട്. News bureau, Pathanapuram.